നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ഇരുപത്തിനാലാം തീയതി ഉത്തരായനകാലം വസന്ത ഋതുവിൽ ചൈത്രമാസം പതിനേഴാം തീയതി, അതായത് ശകവർഷ പ്രകാരം ചൈത്രമാസം പതിനേഴാം തീയതി ശുക്ലപക്ഷ ദശമി തിഥി ആയില്യം നക്ഷത്രവും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സൂര്യോദയം ആറ് ഇരുപത്തിരണ്ട് എ എമ്മിനും സൂര്യാസ്തമനം ആറ് മുപ്പത്തിരണ്ട് പി എമ്മിനും രാഹുകാലം ഏഴ് അൻപത്തിമൂന്ന് എ എം മുതൽ ഒമ്പത് ഇരുപത്തിനാല് എ എം വരെയും ഗുളികകാലം ഒന്ന് അൻപത്തിയെട്ട് പി എം മുതൽ മൂന്ന് ഇരുപത്തൊൻപത് പി എം വരെയും യമകണ്ഠകാലം പത്ത് അൻപത്തിയഞ്ച് എ എം മുതൽ പന്ത്രണ്ട് ഇരുപത്തേഴ് പി എം വരെയുമാണ്. അഭിജിത്ത് മുഹൂർത്തമാകട്ടെ പന്ത്രണ്ട് മൂന്ന് പി എം മുതൽ പന്ത്രണ്ട് ഇരുപത്തഞ്ച് പി എം വരെയും പന്ത്രണ്ട് ഇരുപത്തൊൻപത് പി എം മുതൽ പന്ത്രണ്ട് അൻപത്തൊന്ന് പി എം വരെയുമാണ്. ചന്ദ്രാഷ്ടമം ധനുരാശിക്കാർക്ക്. ഇനി ഇന്ന ഈ ദിവസത്തെ രാശിചക്രമൊന്ന് നമുക്ക് പരിശോധിക്കാം. ആയില്യം നക്ഷത്രമായതുകൊണ്ട് കുടുംബക്ഷേത്രങ്ങളിലും നാഗദേവതാ ക്ഷേത്രങ്ങളിലുമൊക്കെ നാഗദേവതകൾക്ക് ദീപം തെളിച്ച് പ്രാർത്ഥിക്കുന്നത്, ആയില്യത്തിന് നൂറും പാലും നാഗദേവതകൾക്ക് വഴിപാട് കൊടുക്കുന്നത്, മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നത്, അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തി അവിടുത്തെ പൂജകളിൽ പങ്കെടുക്കുന്നത്, സർപ്പദേവതകളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നത്, ഇതിനൊന്നും ക്ഷേത്ര ദർശനത്തിനൊന്നും സാധിക്കാത്തവർ നാഗരാജ സ്തുതികൾ ജപിക്കുക. നാഗദേവതകളുടെ നവക നാഗസ്തുതി, അതുപോലെ തന്നെ മറ്റ് നാഗസ്തുതികളൊക്കെ ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. സൂര്യൻ മീനത്തിലും ചന്ദ്രൻ കർക്കിടകത്തിലും ചൊവ്വയും കർക്കിടകത്തിൽ, ബുധൻ മീനത്തിൽ, ഗുരു ഇടവത്തിൽ, ശുക്രൻ സർപ്പി മന്ദൻ ഇടവ മീനൻ രാശി. ഗുരു ശുക്രനും മന്ദനും സർപ്പിയും മീനത്തിൽ, കന്നിയിലാണ് കേതു. സൂര്യ ഗുളികോദയമാവട്ടെ ചിങ്ങം രാശി. ഉദയം കണക്കാക്കുന്നത് മീനൻ രാശിയിലാണ്. ഇനി നമുക്ക് ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ഈ രാശിചക്രപ്രകാരം എന്തൊക്കെ ഗുണഫലങ്ങളാണ് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. പന്ത്രണ്ട് രാശിക്കാരുടെയും ഗുണഫലങ്ങൾ പരിശോധിക്കാം.
മേടം രാശി. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയത്തിനുള്ള യോഗം കാണുന്നു. ജോലി മാറ്റത്തിന് ശ്രമിക്കാൻ പറ്റിയ സമയമാണ്. മനസ്സമാധാനം സന്തോഷവും കൈവരും. ജോലി സ്ഥിരത ലഭിക്കും. ഉദ്ദേശിച്ച യാത്രകൾ സാധ്യമാവും. തൊഴിലുമായി ബന്ധപ്പെട്ട ആഗ്രഹങ്ങൾ നടപ്പിലാവും. സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടും. നല്ലതുപോലെ നോക്കിയറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യും. കുടുംബത്തിൽ സന്തോഷകരമായ കൂടിച്ചേരലുകൾ ഉണ്ടാകും. വിദേശ അവസരങ്ങൾ വന്നു ചേരും. പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. നാഗദേവതകളെ പ്രാർത്ഥിക്കുന്നത് മൂലവും അതുപോലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ വടക്കുപുറത്തുപാട്ട് വർഷത്തിലൊരിക്കൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്തുപാട്ട് മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത് ഒക്കെ വളരെ ഗുണഫലമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ കൂടി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം മംഗളമായി തീരും. ഇടവക്കൂറ്. സമൂഹത്തിൽ നല്ല അഭിപ്രായങ്ങൾ നേടുന്നതിനുള്ള സാധ്യതകൾ ഉണ്ടാവും. പൂർവിക സ്വത്തുക്കൾ ക്രയവിക്രയം ചെയ്യും. പഴയ സഹപാഠികളുമായി ഒത്തുചേരുന്നതിനുള്ള അവസരം വന്നു ചേരും. വിശിഷ്ട സ്ഥലങ്ങൾ സന്ദർശിക്കും. ഭാവിക്ക് വേണ്ടി, അതായത് ഭാവി ശ്രേയസ്സിന് വേണ്ടി നിക്ഷേപ സാധ്യതകൾ കണ്ടെത്തും. കൂട്ടായ പ്രവർത്തനങ്ങൾ വഴി പല കാര്യങ്ങളും ചെയ്യാനാവും. അതിൽ വിജയിക്കുകയും ചെയ്യും. സൗഹൃദങ്ങൾ വഴി ചില നല്ല അവസരങ്ങൾ വന്നു ചേരും. ജോലിയിൽ പ്രൊമോഷൻ സാധ്യതകൾ കാണുന്നു. മനസ്സ് ഊർജസ്വലമാവുകയും കാര്യക്ഷമതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു പ്രവർത്തന ഊർജസ്വലത വന്നു ചേരും. നല്ല നല്ല വിദേശ അവസരങ്ങൾ വന്നു ചേരും. കൃഷിരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പൊതുവെ പറഞ്ഞാൽ എല്ലാ നല്ല ഫലങ്ങളും അനുഭവിക്കുന്നതിന് നാഗദേവതകളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുക, ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ രാശിനാഥയായ മഹാലക്ഷ്മിയെ കൂടി പ്രാർത്ഥിക്കുമ്പോൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്ന ലക്ഷ വടക്ക് പുറത്തുപാട്ടിലൊക്കെ പങ്കെടുക്കാൻ സാധിച്ചാൽ വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. മിഥുനം രാശി. ജോലിയുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങളൊക്കെ ഒരു പരിധിവരെ മാറിക്കിട്ടും. തന്ത്രപരമായി പല കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള ശ്രമം വിജയിക്കും. കുടുംബാംഗങ്ങൾക്ക് ഒന്നിക്കാൻ ഒരു കുടുംബ സംഗമം വിളിച്ചുകൂട്ടും.
പല രീതിയിലും പലതരത്തിലുള്ള ഭാഗ്യവും വന്നു ചേരും. സാഹസികത അല്പം കൂടും. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുന്നതിനുള്ള സാഹചര്യം വന്നു ചേരും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനുള്ള യോഗവും കാണുന്നു. നല്ല വിദേശ അവസരങ്ങൾക്കായി അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരും. തൊഴിൽ രംഗത്ത് പുതിയ പുതിയ സാധ്യതകൾ തെളിഞ്ഞു വരും. കൃഷി അല്പം ഗുണകരമാക്കുന്നതിനുള്ള നൂതന ശൈലി പ്രയോ പ്രയോജിച്ചു പ്രയോജനത്തിലേർക്കും. പ്രവർത്തിച്ചു നൂതന ശൈലി പ്രാവർത്തികമാക്കുകയും അതുവഴി വിജയസാധ്യതയും ഉണ്ടാകും. മനോധൈര്യം വർദ്ധിക്കും. അകന്നുപോയ വ്യക്തികളുമായുമൊക്കെ രമ്യതയിലെത്തും. വീട് പണി പുനരാരംഭിക്കുന്നതിനുള്ള ശ്രമമുണ്ടാവും. കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന നാഗദേവതകളുടെ അനുഗ്രഹത്താൽ എല്ലാം ശുഭമായി തീരും. മഹാലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും നാഗദേവതകളെയും കൂടി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം ശുഭ പര്യവസാനിയായിരിക്കും. കർക്കിടകം രാശി. വിശിഷ്ട വ്യക്തികളുമായി പരിചയപ്പെടും. ആരോഗ്യകാര്യത്തിലുള്ള ആശങ്കകൾ കുറേശ്ശെ മാറിക്കിട്ടും. പ്രിയജനങ്ങൾക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടിയൊക്കെ പല നല്ല കാര്യങ്ങളും ചെയ്യുവാൻ തീരുമാനിക്കും. അത് നടപ്പിലാക്കുവാനുള്ള ശ്രമവും തുടങ്ങും. നിയമ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഉയർന്ന അവസരങ്ങൾ തേടി വരും. സ്വന്തം സന്താനങ്ങളുടെ അഭിവൃദ്ധിയിൽ സന്തോഷിക്കും. ജീവരീതി ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്തും. എതിരാളികളുടെ പ്രവർത്തനങ്ങളെ മറികടക്കുവാൻ സാധിക്കും. തൊഴിൽപരമായി വലിയ വലിയ പ്രതീക്ഷകൾ വച്ചു പുലർത്തും. വീട്ടുകാരിൽ നിന്നുള്ള ഗുണം വർദ്ധിക്കുന്നതിനായി കുടുംബാംഗങ്ങളുമായി നല്ല സഹകരണത്തിൽ പോകും. കുടുംബ യൂണിറ്റുകളിലൊക്കെ മനസ്സ് തുറന്ന് സംസാരിക്കും. ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണവും തുട ചർച്ചകളും കുടുംബ സന്തോഷവും സമാധാനവും വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകും. കുടുംബ പ്രാർത്ഥനകളിലും പങ്കുചേരുമ്പോൾ എല്ലാവിധ സൗഭാഗ്യവും അനുഭവയോഗ്യമാകും. ആയില്യം നാളായതുകൊണ്ട് ചന്ദ്രൻ പൂർണ്ണ ബലത്തിലായതിനാൽ ദുർഗാദേവിയുടെ അനുഗ്രഹത്തോടെ നാഗദേവതകളെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടാക്കടങ്ങൾ പോലും കിട്ടുന്നതാണ്. എല്ലാ നല്ല ഫലങ്ങളും അനുഭവിക്കാൻ അമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ, നാഗദേവതകളുടെ അനുഗ്രഹമുണ്ടാവട്ടെ. രാശി. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എതിരാളികളുടെ പ്രവർത്തനങ്ങളെ മറികടക്കുവാനായി പുതിയ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. തൊഴിൽപരമായി വലിയ പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നതെങ്കിലും പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്ന സന്ദർഭങ്ങൾ വന്നു ചേരാം. വീട്ടുകാരിൽ നിന്നുള്ള ഗുണം വർദ്ധിക്കുമെങ്കിലും ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നു കിട്ടുകയില്ല. അഭിപ്രായ വ്യത്യാസം മൂലം ഇണയുമായി അഭിപ്രായ വ്യത്യാസം, കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസമൊക്കെ രമ്യതയിലെത്തിക്കുവാൻ വളരെയേറെ കിണഞ്ഞ് പരിശ്രമിക്കേണ്ടതായി വരും. തൊഴിൽ രംഗത്ത് നല്ല വഴിത്തിരിവുകൾ വരുമ്പോഴും എല്ലാം ആശങ്കയോടെ ചെയ്യുന്നതിനാൽ ഒന്നിലും ഒരു ഒരു സ്ഥിരത ഉണ്ടായിരിക്കുകയില്ല.
പഠനരംഗത്ത് നല്ല അവസരങ്ങൾ വന്നു ചേരും. വീട് പുതുക്കി പണിയുന്നതിനെ കുറിച്ച് ആലോചിക്കും. സ്വന്തമായി പല സംരംഭങ്ങളും ആരംഭിച്ചു നോക്കും. പൊതുവെ തളരാതെ മുന്നേറുവാൻ പറ്റുന്ന ഒരു സമയമാണ്. കുട്ടികളുടെ വളർച്ചയിൽ അഭിമാനിക്കുകയും അംഗീകാരങ്ങളും പ്രോത്സാഹനങ്ങളും മനസ്സിന് സന്തോഷം നൽകുകയും ചെയ്യും. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ അനുകൂലമായി കടന്നു വരികയും രാശിനാഥനായ സൂര്യഭഗവാന്റെയും ശിവഭഗവാന്റെയും നാഗദേവതകളുടെയും അനുഗ്രഹത്താൽ എല്ലാ ഐശ്വര്യവും നിലനിർത്തി കൊണ്ടുപോകുന്നതിന് നന്നേ പാടുപെടേണ്ടി വരും. എന്നാലും അവസാന വിജയം ഉറപ്പാണ്. കന്നിക്ക കന്നിരാശി. കന്നിക്കാരെ സംബന്ധിച്ചിടത്തോളം അർഹതപ്പെട്ട ധനവും സ്വത്തുക്കളും ഒക്കെ കൈവശം വന്നു ചേരും. എതിർപ്പുകളും തടസ്സങ്ങളും തന്ത്രപൂർവ്വം മറികടക്കും. പുതിയ വീട്ടിലേക്കുള്ള താമസമാറ്റം ഗുണഫലം ചെയ്യും. ഭാഗ്യപരീക്ഷണങ്ങൾ വിജയിക്കും. തൊഴിൽ രംഗത്ത് നടത്തിയ പുതിയ മാറ്റങ്ങൾ അനുയോജ്യമാവും. സാമ്പത്തിക രംഗത്ത് വഴിത്തിരിവുകൾ വർദ്ധിക്കും. ആ വഴിത്തിരിവുകൾക്കനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്പം പ്രയാസപ്പെടേണ്ടതായി വരും. എന്നിരുന്നാലും കാര്യവിജയം പ്രതീക്ഷിക്കാം. കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കുറഞ്ഞു കിട്ടുന്നതാണ്. പ്രതീക്ഷിക്കാത്ത ഗുണഫലങ്ങൾ വന്നു ചേരും. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. ഇഷ്ടകാര്യങ്ങൾ ചെയ്യുവാനുള്ള മനസ്സാന്നിധ്യം വന്നു ചേരും. ചികിത്സകളിൽ നല്ല ഫലം കിട്ടും. പൊതുവെ പറഞ്ഞാൽ സന്തോഷവും സമാധാനവും അനുഭവത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. രാശിനാഥയായ മൂകാംബിക ദേവിയോടൊപ്പം നാഗദേവതകൾക്കും മഹാ മഹാദേവനും യഥാശക്തി വഴിപാട് കഴിച്ച് ദീപം തെളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം മംഗളമായി തീരുന്നതാണ്. തുലാരാശി. വീട് പുതുക്കി പണിയും. ആരോഗ്യകാര്യങ്ങളിലുള്ള ആശങ്കകൾ ഒഴിഞ്ഞു കിട്ടും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ധീരമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതായും തുറന്നു സംസാരിക്കേണ്ട സാഹചര്യത്തിൽ തുറന്നു സംസാരിക്കുക തന്നെ വേണം. തൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുവാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുകയും വേണം. എല്ലാം കേട്ടതിന് ശേഷം മാത്രം ഇരു കൂട്ടർക്കും യുക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നത് കുടുംബ സമാധാനത്തിന് വളരെ പ്രയോജനം ചെയ്യും. തൊഴിൽ സാമർഥ്യം വർദ്ധിക്കും. പുതിയ കൂട്ടുകെട്ടിലൂടെ ധനം സമ്പാദിക്കും. പങ്കാളിയുമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ പറഞ്ഞ് പരിഹരിക്കും. പ്രതീക്ഷിച്ച ധനാഗമ മാർഗങ്ങൾ നേടും. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും. വിദേശയാത്രകളിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. എതിർപ്പുകളെ അനുകൂലമാക്കി മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യം തെളിഞ്ഞു വരും. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം രാശിനാഥയായ മഹാലക്ഷ്മിയെയും നാഗദേവതകളെയും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ദിവസം കൂടുതൽ ശോഭനമായി തീരും. വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ മംഗളകർമ്മങ്ങൾ സംഘടിപ്പിക്കും. പുതിയ വ്യവസായ പദ്ധതികൾക്ക് തുടക്കം തുടക്കം കുറിക്കും. കാര്യങ്ങൾ ഉറച്ചു നിന്ന് മുന്നേറും. കുടുംബ പൂജകൾ നടത്തുന്നതിനെ കുറിച്ച് ആലോചനയുണ്ടാകും. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി കഠിനശ്രമം ചെയ്യേണ്ടി വരും. നല്ല പഠന സാഹചര്യങ്ങൾ ഉണ്ടാവും. പഴയ സുഹൃത്തുക്കളുമായി ഒത്തുചേരുകയും അതുവഴി ജോലി കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാവുകയും ചെയ്യും. തൊഴിൽരംഗത്ത് സമാധാനം വന്നു ചേരും. പല രംഗത്തും പുതിയ അറിവുകൾ നേടുന്നതിനുള്ള സാഹചര്യം വന്നു ചേരും. തൊഴിൽരംഗത്ത് തൻ്റെ മികവ് പ്രകടിപ്പിക്കുവാനുള്ള അവസരവും വന്നു ചേരും. ആനുകൂല്യങ്ങളും അവസരങ്ങളും പ്രതീക്ഷയ്ക്കൊത്തവണ്ണം ലഭിക്കും. കുടുംബാംഗങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് കഠിന പരിശ്രമം ചെയ്യുകയും വിജയിക്കുകയും ചെയ്യും. രാശിനാഥയായ ഭദ്രകാളിയുടെ സഹായത്തോടുകൂടി നാഗദേവതകൾക്കും ശിവഭഗവാനും വഴിപാടുകൾ കഴിച്ച് ദീപം തെളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുടുംബപരദേവതയുടെ അനുഗ്രഹവും ശിവഭഗവാന്റെ അനുഗ്രഹവും നാഗദേവതകളുടെ അനുഗ്രഹവും ലഭിക്കും. അങ്ങനെ ദിവസം കൂടുതൽ അർത്ഥപൂർണമായി തീരും. ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലധിഷ്ഠിതമായ കോഴ്സുകളിൽ പങ്കെടുക്കും. പ്രതീക്ഷിക്കാത്ത ആനുകൂല്യങ്ങളും അവസരങ്ങളും വന്നു ചേരും. കുടുംബാംഗങ്ങളുടെ ആഗ്രഹപൂർത്തിക്കായി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. ശാരീരിക വിഷമതകൾ മാറിക്കിട്ടും. ഭാവി കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടുകൾ വരുത്തും. ബന്ധുമിത്രാദികളിൽ നിന്നും അല്പസ്വല്പം ഗുണം പ്രതീക്ഷിക്കാം. തുടർ പ്രവർത്തന തുടർ പഠനത്തിനുള്ള അവശ അനുമതി ലഭിക്കും. ഭാവി കാര്യങ്ങളിൽ തീരുമാനമെടുക്കും. വിശിഷ്ട സദസ്സുകളിൽ പങ്കാളിയാവുകയും കുടുംബമാനം നിലനിർത്തിക്കൊണ്ടുപോകുന്നതിനായി പ്രവർത്തിക്കുകയും ചെയ്യും. രാശിനാഥനായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഗണപതി ഭഗവാനെ കൂടി പ്രാർത്ഥിച്ച് ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ഐശ്വര്യപൂർണമായി തീർക്കുന്നതിന് മനസ്സുകൊണ്ട് തയ്യാറാകും. രാശിനാഥനായ മഹാവിഷ്ണുവിനെയും നാഗദേവതകളെയും പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം മംഗളമായി തീരും. ജോലിയിൽ വഴിത്തിരിവുകൾ ഉണ്ടാകും. വിദേശത്തുള്ളവരിൽ നിന്നും നല്ല വാർത്തകൾ കേൾക്കും. സുഹൃത്ത് ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തും. പുതിയ വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു വരും. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. വെല്ലുവിളികളെ നിഷ്പ്രയാസം മറികടക്കും. സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങൾ വന്നു ചേരും. തൊഴിൽ രംഗത്ത് പുതിയ ആശയങ്ങൾ നടപ്പിലാക്കും. ആർഭാടങ്ങൾ നിയന്ത്രിച്ച് എല്ലാ രംഗത്തും വിജയിക്കുന്നതിനുള്ള സാധ്യത വന്നു ചേരും. രാശിനാഥനായ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം വിഷ്ണുസ്വാമി വിഷ്ണുമായ സ്വാമിയെയും നാഗദേവതകളെയും പ്രാർത്ഥിക്കുമ്പോൾ ദിവസം ഐശ്വര്യപൂർണമായി തീരും. കുംഭം രാശി. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വീട് നന്നാക്കും. തൊഴിൽ സ്ഥലത്ത് അംഗീകാരം ലഭിക്കും. പതിവിലധികം യാത്രകൾ വേണ്ടിവരും. നല്ല സാമ്പത്തിക സാമൂഹിക ബന്ധങ്ങൾ വന്നു ചേരും. അതിലൂടെ ഒരുപാട് സുഹൃത്തുക്കളുമായി പരിചയപ്പെടുന്നതിനുള്ള സാഹചര്യം വരികയും കർമ്മമേഖല പുഷ്ടിപ്പെടുകയും ചെയ്യും. ഉല്ലാസയാത്രകൾ സംഘടിപ്പിക്കും. പ്രിയജനങ്ങളുമായി ഉണ്ടായിരുന്ന അകൽച്ച ഇല്ലാതാവും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ മാറി നിൽക്കും. ഉപരിപഠനത്തിനുള്ള സാഹചര്യം, ഇഷ്ടവിഷയ പഠനത്തിനുള്ള സാഹചര്യം, കലാ കായിക രംഗത്ത് പ്രവർത്തിക്കാനുള്ള അവസരം, സമൂഹ മധ്യത്തിൽ കഴിവുകൾ തെളിയിക്കുവാനുള്ള അവസരം ഇവയൊക്കെ വന്നു ചേരും. ദശാന രാശിനാഥനായ വിഷ്ണുമായ സ്വാമിയെയും കുട്ടിച്ചാത്തൻ സ്വാമിയെയും ഒക്കെ പ്രാർത്ഥിക്കുകയും ശ്രീരാമസ്വാമിയെയും അതുപോലെ ശബരിമലയിൽ ഉത്സവം നടക്കുന്നതിനാൽ ശ്രീധർമ്മശാസ്താവിനെയും പ്രാർത്ഥിക്കുകയും ദുർഗാദേവിയുടെ അനുഗ്രഹത്തിനായി പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ ദിവസം അർത്ഥപൂർണമായി തീരുന്നതാണ്. മീനം രാശി. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. പല രംഗത്തും അവസരോചിതമായി പ്രവർത്തിച്ച് വിജയം കൈവരിക്കുവാനാകും. രാശിയിൽ തന്നെ നാഗദേവതകൾ നിൽക്കുന്നതിനാൽ അവരുടെ അനുഗ്രഹത്താൽ കാര്യങ്ങൾ കുറച്ച് മംഗളകരമായി മുന്നോട്ട് പോകുന്നതാണ്. അല്പസ്വല്പം ശിരോവേദന വന്നാൽ പോലും കാര്യങ്ങൾ ഭംഗിയായി നടത്തുവാനുള്ള ഒരു അനുഗ്രഹം വന്നു ചേരും. ശിവഭഗവാന്റെയും മഹാ പാർവതീദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കും. സർക്കാർ സഹായങ്ങൾ ലഭിക്കും. തൊഴിൽപരമായ സന്തോഷമുണ്ടാവും. ചെലവുകൾ നിയന്ത്രിക്കും. പ്രിയജനങ്ങളിൽ നിന്നും സന്തോഷമുണ്ടാകും. ഉല്ലാസയാത്രകൾ സംഘടിപ്പിക്കും. സാമ്പത്തിക പ്രയാസങ്ങൾ ഒരു പരിധിവരെ മാറി നിൽക്കും. ഉപരിപഠനത്തിലുള്ള സാഹചര്യം അത് ഇഷ്ടവിഷയത്തിനുള്ള പഠനത്തിനുള്ള മാർഗമായി മാറും. ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് നാഗദേവതകൾക്ക് മഞ്ഞപ്പൊടിയും എണ്ണയും സമർപ്പിക്കുന്നതിന് നൂറും പാലും കഴിക്കുന്നതിനൊക്കെയുള്ള തിരക്കുകൾ ഉണ്ടാവും. ഏതെങ്കിലും ഒന്നിൽ സംതൃപ്തി കണ്ടെത്തി അവസാനം വീട്ടിലിരുന്ന് തന്നെ നാഗദേവതകളെ പ്രാർത്ഥിക്കുവാനുള്ള ഒരു അനുഗ്രഹം വന്നു ചേരും. മനസ്സ് നിറഞ്ഞ് ദീപം തെളിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഓം നമ ശിവായ എന്നോ ഓം നമോ നാരായണായ എന്ന് ജപിക്കുമ്പോൾ നാഗദേവതകൾക്കും ഒരു ഐശ്വര്യം വരികയും കുടുംബത്തിൽ മൊത്തമായി സന്തോഷവും സമാധാനവും സർവ്വ ഐശ്വര്യവും വന്നു ചേരുകയും ചെയ്യും. അതുകൊണ്ട് ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ആയില്യനാളിൽ ക്ഷേത്ര ദർശനം സാധ്യമെങ്കിൽ ചെയ്യുക. അല്ലാത്തവണ്ണം നമശിവായ ജപിക്കുക, നാമ ഓം നമോ നാരായണായ ജപിക്കുക. അതുപോലെ തന്നെ നെയ്ദീപം തെളിച്ച് നാഗദേവതകളുടെ വരവിനായി അഞ്ചര മുതൽ ദീപം തെളിച്ച് പ്രാർത്ഥിക്കുക.
തീർച്ചയായും അവർ ഗൃഹത്തിൽ വരികയും സർവ്വ ഐശ്വര്യങ്ങളും തരികയും ചെയ്യും. ആ ഐശ്വര്യലബ്ധിക്കായി മനസ്സ് തുറന്ന് നാഗദേവതകളെ നമ്മുടെ കുടുംബത്തിലേക്ക് ആനയിക്കുകയും ആ ഐശ്വര്യം നിലനിർത്തി കിട്ടുന്നതിനായി പ്രാർത്ഥിക്കുകയും അതിനുശേഷം ദീപം തെളിച്ച് ദീപം അണച്ചിട്ട് അവ നല്ല മനസ്സ് തുറന്ന് ഓം നമ ശിവായ ജപിച്ചുകൊണ്ട് ദിവസം അവസാനിപ്പിക്കുമ്പോൾ എല്ലാവിധ ഐശ്വര്യവും കുടുംബത്തിൽ വന്നു ചേരും. നാഗദേവതകളുടെ സ്ഥാനം ഇപ്പോൾ സർപ്പികൾ മീനൻ രാശിയിലായതുകൊണ്ട് മീനൻ രാശിക്കാർക്കും മറ്റെല്ലാ നക്ഷത്രക്കാർക്കും ഒരു ശുഭദിനമായി തീരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.